Hello dears, welcome back to my channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? നമ്മുടെ ഓണം നാളൊക്കെ അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസം ഓരോ റെസിപ്പിക്കാണ് നിങ്ങൾക്ക് വേണ്ടി ഞാൻ ഷെയർ ചെയ്യുന്നത്. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നല്ലൊരു ഇഞ്ചിപ്പുളി അല്ലെങ്കിൽ പുളി ഇഞ്ചി. ഓണനാളിലും അല്ലെങ്കിൽ സദ്യക്കൊക്കെ വിളമ്പുമ്പോഴത്തേക്കും ഒരു തൊടുകറിയായിട്ട് എടുക്കുന്ന ഒരു കറിയാണ് ഇഞ്ചിക്കറി. അതിൽ മധുരവും എരിവും പുളിയും ഒക്കെ അടങ്ങിയിരിക്കുന്ന നമ്മുടെ കഴിക്കുമ്പോഴത്തേക്കും നല്ല രുചി തോന്നുന്ന ഒരു കറി തന്നെയാണ്. നമ്മൾ ഇഞ്ചി ആയതുകൊണ്ട് തന്നെ വയറിൻ്റെ ദഹനത്തിനും ഒക്കെ നല്ലതാണ്. നമ്മൾ സദ്യക്ക് പലതരം കറികളാണ് ഉപയോഗിക്കുന്നത്. അതിലപ്പോൾ എന്താണ് ഫുഡ് പെട്ടെന്ന് ദഹിക്കാനും കൂടിയൊക്കെയാണ് ഈ ഇഞ്ചിക്കറി ഉപയോഗിക്കുന്നത്. ഞാനിവിടെ ഒരു ഇരുന്നൂറ് ഗ്രാം ഇഞ്ചിയാണ് എടുത്തിരിക്കുന്നത്. നല്ല ഇഞ്ചി തന്നെ, ഇളയതൊന്നല്ല, നല്ല മൂത്ത ഇഞ്ചിയാണ് എടുത്തിരിക്കുന്നത്. അത് നല്ല രീതിയിൽ കഴുകി വൃത്തിയാക്കി ഭയങ്കര ഫൈനായിട്ട് കുഞ്ഞിതായിട്ട് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് കഴുകി പിഴിഞ്ഞെടുക്കണം. നമ്മളിങ്ങനെ ചെയ്യുന്നത് എന്താണെന്ന് വിചാരിച്ചാൽ നമ്മളിത് എണ്ണയിൽ സോട്ട് ചെയ്യുമ്പോഴത്തേക്കും അതിൻ്റെ ഒരു പശപശ പോലെ ഉണ്ടാവും. അത് ശരിക്കും ഒട്ടിപ്പിടിക്കും. അത് ഉണ്ടാവാതിരിക്കാനാണ് കഴുകിയെടുക്കുന്നത്. നല്ല നാടൻ വാളംപുളിയും എടുത്തിട്ടുണ്ട്. അത് നമ്മുടെ പാകത്തിനെടുത്താൽ മതി പുളിക്ക് ആവശ്യമായത്. ഞാനൊരു വലിയ രണ്ട് നാരങ്ങ വലുപ്പത്തിലുള്ള പുളിയാണ് എടുത്തിരിക്കുന്നത്. നല്ല രീതിയിൽ വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് തിരുമ്മി അതിൻ്റെ ആ പൾപ്പ് മാത്രമായിട്ടാണ് എടുക്കുന്നത്. ആദ്യമേ വെള്ളം ഒഴിച്ച് കുറച്ച് നേരം ഒന്ന് സോക്ക് ചെയ്ത് നമുക്ക് വെക്കാം. അപ്പോൾ നല്ല രീതിയിൽ അതിൽ നിന്ന് നല്ല പൾപ്പ് കിട്ടിക്കോളും. ഇനി നമുക്ക് വേണ്ടത് ചെറിയുള്ളിയാണ്. ഒരു അഞ്ചെട്ട് ചെറിയുള്ളി റൗണ്ടായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു നാല് പച്ചമുളക് റൗണ്ടിൽ കട്ട് ചെയ്ത് രണ്ട് തണ്ട് കറിവേപ്പില. ഇനി നമ്മൾ ചെയ്യുന്നത് കറിച്ചട്ടിയിലേക്ക് വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. നാടൻ കറികളൊക്കെ തയ്യാറാക്കുമ്പോൾ വെളിച്ചെണ്ണ തന്നെ കഴിവതും ഉപയോഗിക്കണം. നമ്മൾ വെള്ളമൊഴിച്ച് പിഴിഞ്ഞ് നന്നായിട്ട് എടുത്ത് വെച്ചിരിക്കുന്ന ഇഞ്ചിയിട്ട് അതിലേക്ക് ചെറിയ ഉള്ളിയും പച്ചമുളകും കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നല്ല രീതിയിലൊന്ന് സോട്ട് ചെയ്തെടുക്കണം. ഇനിയാണ് കുറച്ച് സമയം എടുക്കുന്നത്. കാരണം നമ്മൾ ഈ കറികളൊക്കെ ഉണ്ടാക്കുമ്പോൾ കുറച്ച് സമയമെടുത്ത് തന്നെ ചെയ്യണം. നമ്മൾ ഫാസ്റ്റായിട്ട് ഫ്ലെയിമൊക്കെ ഫുൾ ഫ്ലെയിമിലൊക്കെ വെച്ച് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് ഇഞ്ചിയൊക്കെ കരിഞ്ഞു പോയാൽ നമുക്ക് ആ ഒരു കറക്റ്റ് ടേസ്റ്റ് കിട്ടത്തില്ല. അതുകൊണ്ടാണ് നമ്മൾ സ്ലോ ഫ്ലെയിമിൽ കുറച്ച് സമയമെടുത്ത് ക്ഷമയോടുകൂടി ചെയ്യണമെന്ന് പറയുന്നത്. ഞാൻ ഈ കുക്കിങ്ങൊക്കെ ചെയ്യുന്നത് വളരെ ഇഷ്ടത്തോടു കൂടി തന്നെയാണ്. കുറച്ച് സമയമൊക്കെ എടുത്ത് ക്ഷമയോടെയാണ് ഞാൻ ചെയ്യുന്നത്. കാരണം ചെയ്യുമ്പോഴത്തേക്ക് നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ വേണമല്ലോ. അതുകൊണ്ട് തന്നെ നല്ല ക്ഷമയോടുകൂടി സമയമെടുത്താണ് ഞാൻ കുക്ക് ചെയ്തെടുക്കുന്നത്. കാരണം കാണുമ്പോഴും നമുക്കൊരിഷ്ടം തോന്നണം, അത് കഴിക്കാനും ഒരു ടേസ്റ്റ് വേണം. അപ്പോൾ എടുപിടിന്ന് ഉണ്ടാക്കിയാൽ പെട്ടെന്ന് ശരിയാകുമെന്ന് തോന്നുന്നില്ല. അപ്പോൾ എല്ലാവരും ക്ഷമയോടെ ഉണ്ടാക്കി നോക്കണം. നമ്മുടെ സദ്യക്കൊക്കെ നേരത്തെ ഉണ്ടാക്കി ഒരു രണ്ട് ദിവസം മുമ്പൊക്കെ ഉണ്ടാക്കി വെക്കാൻ പറ്റുന്ന കറികളാണ് ഈ ഇഞ്ചിക്കറിയൊക്കെ. ഇഞ്ചിക്കറി അതുപോലെ പുളി ഇഞ്ചിയൊക്കെ നമുക്ക് ഒരു രണ്ട് മൂന്ന് ദിവസം മുമ്പ് ഉണ്ടാക്കി ഫ്രിഡ്ജിൽ വെക്കാൻ, പുറത്ത് തന്നെ വെച്ചാൽ മതി, ചീത്താവാതെ ഇരുന്നോളും. ഇതാ നോക്കി, കുറച്ച് നേരം വഴറ്റി കഴിഞ്ഞപ്പോഴത്തേക്കും ഇഞ്ചി നല്ല രീതിയിൽ ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഞാൻ സ്ലോ ഫ്ലെയിമിലാണ് കേട്ടോ എപ്പോഴും വെച്ചിരിക്കുന്നത്. കാരണം ഈ കറിച്ചട്ടിയിലൊക്കെ നല്ല രീതിയിൽ ചൂട് നിലനിൽക്കും. ഇനി ഞാൻ എടുത്തിരിക്കുന്നത് ഒരര ടീസ്പൂൺ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കായപ്പൊടി ഇതെല്ലാം കൂടി ഇട്ടിട്ടും നല്ല രീതിയിലൊന്ന് സോട്ട് ചെയ്തെടുക്കണം. അതിൻ്റെയൊക്കെ ആ പച്ചക്കുത്തൊക്കെ ഒന്ന് മാറണ വരെ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇപ്പോഴും ഫ്ലെയിം സ്ലോയിലാണ് വെച്ചിരിക്കുന്നത്.
നല്ല രീതിയിൽ മൂത്ത് കിട്ടിയിട്ടുണ്ട്. ആ ഒരു സ്മെല്ലൊക്കെ നന്നായിട്ട് വരാൻ തുടങ്ങിയിട്ടുണ്ട്. മുളകും മഞ്ഞളൊക്കെ നന്നായിട്ടൊന്ന് കുക്കായതിൻ്റെ ആ ഒരു സ്മെല്ല് വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ സോക്ക് ചെയ്യാൻ വെച്ചിരുന്ന വാളംപുളിയിലെ അതിൻ്റെ പൾപ്പ് മാത്രം നന്നായിട്ട് ഞെരടി ഞെരടി എടുത്തിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതായത് ഇഞ്ചിയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ല രീതിയിലൊന്ന് കുക്ക് ചെയ്തെടുക്കണം. ആ പുളിവെള്ളത്തിൽ കിടന്ന് നല്ല രീതിയിലൊന്ന് കുക്ക് ചെയ്തെടുക്കണം ഇഞ്ചി. അപ്പോൾ ആ പുളിയൊക്കെ നന്നായിട്ട് പിടിച്ച് കിട്ടും. നമ്മൾ കറിയിലേക്ക് ഇതുവരെ ഉപ്പൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. ഈ സമയത്ത് നമുക്കൊരല്പം ഉപ്പ് ചേർത്ത് കൊടുക്കണം. കാരണം എന്ത് കറിക്കാണെങ്കിലും ഉപ്പ് ചേർന്നാൽ മാത്രമേ മധുരമാണെങ്കിലും ഉപ്പാണെങ്കിലും പുളിയാണെങ്കിലും ആ കറക്റ്റ് ഒരു ടേസ്റ്റ് നമുക്ക് നാവിന് കിട്ടണമെങ്കിൽ ഉപ്പിൻ്റെ അംശം നമുക്ക് വേണം. അപ്പോൾ ഈ സമയത്ത് ഒരല്പം പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ശർക്കര പാനിയോ അതല്ലെങ്കിൽ ശർക്കര പൊടിയോ നമുക്ക് ചേർത്ത് കൊടുക്കാം. നമ്മുടെ കടയിൽ നിന്ന് വാങ്ങുന്ന ശർക്കരയൊക്കെ ആണെങ്കിൽ നല്ല രീതിയിൽ പാനിയാക്കിയിട്ട് അരിച്ചെടുക്കണം. ഇത് നല്ല ശർക്കര പൊടിയാണ്, അതുകൊണ്ട് തന്നെ ഞാൻ ഡയറക്റ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ശർക്കര പൊടിയും കൂടി ഇട്ടിട്ട് നല്ല രീതിയിൽ ഒന്നും കൂടി കുക്ക് ചെയ്തെടുക്കണം. ആ വാളംപുളിയും ശർക്കരയും അതുപോലെ ഇഞ്ചിയും അതെല്ലാം കിടന്ന് നന്നായിട്ട് വെന്ത് വെന്ത് നല്ലൊരു തിക്ക് പാകമായി കിട്ടും. അപ്പോൾ നമ്മുടെ ഇത് ബബിൾസ് വന്നത് സ്ലോ ആയിട്ട് നല്ല രീതിയിൽ ഇങ്ങനെ പൊട്ടി പൊട്ടി വരാൻ തുടങ്ങും. അതാണ് ശരിക്കും കറക്റ്റ് ഇഞ്ചി പുളിയിഞ്ചിയുടെ കറക്റ്റ് പാകം. ഞാൻ നേരത്തെ ഉപ്പിട്ടത് അല്പം കുറവ് പോലെ തോന്നി, അപ്പോൾ ഞാൻ ഒരല്പം കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഇഞ്ചിക്കറി ഇവിടെ തയ്യാറായിട്ടുണ്ട്. പുളിയിഞ്ചി ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഓണനാളിൽ ഉണ്ടാക്കി നോക്കണം. എല്ലാവർക്കും ഈ റെസിപ്പി ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. നമുക്ക് അടുത്തൊരു വീഡിയോയിലൂടെ കാണുന്നത് വരെ thank you. Thanks for watching. Love you all.